ഓം നമോ നാരായണായ. നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി നമ്മുടെയെല്ലാം കണ്ണനെ എത്ര കണ്ടാലും തൊഴുതാലുമാണ് മതിവരിക. അതൊരു അത്യാഗ്രഹമാണെന്ന് തന്നെ പറയാം. ഇന്ന് ഭംഗിയായി തൊഴുതാലും ഇനിയും കണ്ടു തൊഴയണം എന്ന ആഗ്രഹമാണ് എല്ലാവർക്കും. അതിനൊരവസാനമില്ല. ഒന്നും വേണ്ട, ക്ഷേത്രമതിൽക്കകത്ത് വെറുതെ നിന്നാലും മതി. എന്തൊരു സമാധാനമാണ്. നമ്മുടെയെല്ലാം ഈ അത്യാഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശന സമയം കൂട്ടിയത്. എന്തായാലും ഭാഗ്യമായി അല്ലേ? ഈ വർഷം തുലാം 1 മുതൽ, അതായത് 2025 ഒക്ടോബർ 18 ശനിയാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അതിരാവിലെ 3 മണിക്ക് നട തുറന്നാൽ പിന്നെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നടയടയ്ക്കൂ. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നട തുറക്കും. അതായത് വീണ്ടും 4 മണിക്ക് നട തുറന്നാൽ പിന്നെ രാത്രി 9 മണി വരെ ദർശനം നടത്താം. കണ്ണൻ്റെ ഭക്തർക്കെല്ലാം സന്തോഷപ്രദമായ വാർത്ത. ഇപ്പോഴാണെങ്കിൽ പുലർച്ചെ 3 മണിക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടയടയ്ക്കും. വല്ലാത്ത തിരക്കുള്ളപ്പോൾ മാത്രം 2:45 വരെ ദർശനം അനുവദിക്കാറുണ്ട്. ഗുരുവായൂരപ്പനെ കാണാനുള്ള ക്രമാതീതമായ തിരക്ക് കണക്കിലെടുത്ത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ദർശന സമയം പുലർച്ചെ 3 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെയും പിന്നെ 1 മണിക്കൂർ നടയടിച്ചതിനു ശേഷം വീണ്ടും 4 മണിക്ക് ദർശന സമയം തുടങ്ങിയാൽ രാത്രി 9 മണി വരെ ആക്കിയത്. ഭക്തർക്ക് ഗുരുവായൂരപ്പനെ മതിയാവോളം കണ്ടു തൊഴാൻ വേണ്ടി. എന്നാലും ഭഗവാനെ കാണാനുള്ള തിരക്ക് കുറയുമോ? ഇല്ല, അത് ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം ആ ക്ഷേത്രമതിൽക്കകത്ത് ഇരിക്കുന്നത് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട കണ്ണനായതുകൊണ്ട് തന്നെ. ഈ വരുന്ന നവംബർ 2-ാം തീയതി ദേവുത്ഥാന ഏകാദശി വ്രതം മുതൽ ഗുരുവായൂരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഏകാദശി വിളക്ക് ആരംഭിക്കുകയാണ്. ഡിസംബർ 1-നാണ് ഗുരുവായൂർ ഏകാദശി. ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.